അവൾ കരഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടുകയായിരുന്നു. ദേഹമാസകലം ചൊറിയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. ബാത്റൂമിൽ പോയി ഉടുപ്പഴിച്ചു നോക്കിയപ്പോൾ ശരീരമാകെ ചൊറിഞ്ഞു പൊന്തിയിരിക്കുന്നു. നായ്ക്കുരണ പൊടിയേറ്റുണ്ടായ വ്രണങ്ങളാണ്. 10ാം ക്ലാസ്സിലെ IT board exam എഴുതി കഴിഞ്ഞ ശേഷം കൂട്ടുകാരികളോടൊപ്പം സൊറ പറഞ്ഞിരിക്കുകയായിരുന്നു അവൾ. കൂട്ടുകാർ എന്തോ തന്റെ ദേഹത്ത് എറിഞ്ഞു എന്നല്ലാതെ അത് നായ്ക്കുരണ പൊടിയായിരുന്നു എന്നുള്ളത് അവൾക്ക് അപ്പോഴും അറിയില്ലായിരുന്നു. അവൾ വേഗം കുറച്ച് വെള്ളമെടുത്ത് ദേഹത്തേക്ക് ഒഴിച്ചു. അതോടെ ദേഹത്ത് പറ്റിപ്പിടിച്ച നായ്ക്കുരണ പൊടി വെള്ളത്തോടൊപ്പം അവളുടെ സ്വകാര്യ ഭാഗങ്ങളിലും എത്തി. അവൾ വേദന കൊണ്ട് പൊളഞ്ഞുപോയി. അപ്പോഴേക്കും കൂട്ടുകാർ അവിടേക്ക് ഓടിയെത്തി. അവർ നിന്ന് ചിരിക്കുകയാണ്, അവളെ കളിയാക്കുകയാണ്. മാറി ഉടുക്കാൻ ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ അവൾ ആ ബാത്റൂമിൽ വിറങ്ങലിച്ചു നിന്നു. അപ്പോഴേക്കും മാന്തി പൊളിഞ്ഞ വ്രണങ്ങളിൽ നിന്നും ചോര പൊടിയുന്നുണ്ടായിരുന്നു. താമരശ്ശേരിയിലെ ഷഹബാസിന്റെ അടക്കമുള്ള പല മരണ വാർത്തകൾക്കിടയിൽപ്പെട്ട് വേണ്ടത്ര ജനശ്രദ്ധ കിട്ടാതെ പോയൊരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. കുറച്ചു പേരൊക്കെ ചിലപ്പോൾ ഈ സംഭവം അറിഞ്ഞു കാണും. അറിയാത്തവർ തീർച്ചയായും അറിയണമെന്നുള്ളത് കൊണ്ടും ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു വിദ്യാലയവും കുറച്ച് വിദ്യാർത്ഥികളും തന്നെയാണ് ഇവിടുത്തെ സെന്റർ ഓഫ് അട്രാക്ഷൻ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ ദേഹത്ത് അവളുടെ കൂട്ടുകാർ ചേർന്ന് നായ്ക്കുരണ പൊടി വിതറുന്നു. സ്വകാര്യ ഭാഗങ്ങളിലടക്കം നായ്ക്കുരണ പൊടി വീണ് ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും കഴിയാതെ കുറച്ച് ദിവസത്തേക്ക് ആ പെൺകുട്ടിക്ക് നരകയാതന അനുഭവിക്കേണ്ടി വരുന്നു. SSLC എക്സാമിനോട് അടുപ്പിച്ച് നടന്ന ഈ സംഭവം ഈ പെൺകുട്ടിയെ ശാരീരികമായും മാനസികമായും തളർത്തുന്നു, പരീക്ഷയെ ബാധിക്കുന്നു. എല്ലാറ്റിനും ഉപരി ഈ ക്രൂരമായ സംഭവം നടന്നിട്ടും സ്കൂൾ അധികൃതർ ഇത് മറച്ചു വെക്കുന്നു. പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്നതിനു പകരം അവളെ കുറ്റപ്പെടുത്തുകയും പ്രതികളായ കുട്ടികളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആ പെൺകുട്ടി തന്നെ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
ഫെബ്രുവരി മാസം 3-ാം തീയതിയാണ് ITയുടെ ബോർഡ് എക്സാം നടക്കുമ്പോഴാണ് എനിക്ക് ദുരനുഭവം ഉണ്ടായത്. ഇവർ ഒരു പോളിത്തീൻ കവർ നിറച്ച് ഈ സാധനം കൊണ്ടുവന്നു. ഒരു പോളിത്തീൻ കവർ നിറച്ച് സാധനം കൊണ്ടുവന്നു. പെങ്കൊച്ച് പേപ്പർ കീറി, ബുക്കിൻ്റെ പേജ് കീറിയിട്ട് ഈ സാധനം കാണാൻ പാകത്തിന് രീതിയിൽ പൊതിഞ്ഞെടുത്തു. പുറത്ത് നിന്ന വിളിച്ചിട്ട്, എടാ ഇതെന്താ നിങ്ങൾ പറഞ്ഞ ഒരു സാധനം തരാമെന്നും പറഞ്ഞ് വിളിച്ച്, അപ്പോൾ അവൻ വന്നപ്പോൾ ചോദിച്ചു ഇതെന്താടീന്ന് ചോദിച്ചു. അങ്ങനെ അവൻ ചോദിച്ചു, അവളൊന്നും മിണ്ടിയില്ല. ഇവൻ അത് വഴിയാണ് എൻ്റെ മേത്തേക്കിട്ട്, എൻ്റെ മേത്തേക്കിട്ട്. അങ്ങനെയാണ് സംഭവിച്ചത്. അത് എനിക്ക് ചൊറിച്ചിൽ എൻ്റെ മേത്ത് വീണപ്പോഴും ചൊറിച്ചിൽ സഹിക്കാൻ പറ്റില്ല. എൻ്റെ മേത്തെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ ആ ഭാഗത്താണ് വന്ന് വീണത്. എനിക്ക് ചൊറിച്ചിൽ ഭയങ്കര സഹിക്കാൻ പറ്റാതായപ്പോൾ ഇതിൻ്റെ പൊടി ഫുള്ള് എൻ്റെ ഉള്ളിലായിരുന്നു. ഞാൻ നേരെ വാഷ്റൂമിലേക്ക് ഓടി.
ശരി, സ്കൂളിലേക്ക് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരാൻ പറ്റിയ ബെസ്റ്റ് സാധനം തന്നെയാണല്ലോ അല്ലേ ഈ നായ്കരണ പൊടി. അതും ബോർഡ് എക്സാമിന് എന്നാണെന്ന് ഓർക്കണം. കുട്ടികളുടെയൊക്കെ ഒരു മാനസിക നിലയെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ SSLC final exam എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ എങ്ങനെ വിറച്ചു നിന്ന സമയമാണ്. നായിക്കുരണ പൊടിയല്ല, ഗ്ലൂക്കോസ് പൊടി കൈ പിടിച്ചിട്ടാണ് നമ്മളൊക്കെ എക്സാം എഴുതാൻ പോയത്. വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തും കുട്ടികൾ പലതരത്തിലുള്ള ഉടായ്പകൾ കാണിക്കാറുണ്ടായിരുന്നു. അന്ന് അതൊക്കെ വലിയ പ്രശ്നമാകാറുമുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ ഉടായ്പ കാണിച്ചാലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എക്സാമിൽ അന്നൊക്കെ നായികരണ പൊടി കൊണ്ടുവരുന്നു, അത് സ്വന്തം കൂട്ടുകാരുടെ ദേഹത്തെറിയുന്നു. ഈ സാധനം ദേഹത്ത് പറ്റിയാൽ ചൊറിയുമെന്ന് അറിഞ്ഞു തന്നെയാണല്ലോ ഇവരിത് പൊതിഞ്ഞു കെട്ടി കൊണ്ടുവന്നത്. അല്ലാണ്ട് ചോറിന് കൂട്ടാൻ വേണ്ടി കൊണ്ടുവന്നല്ലോ. അപ്പൊ കരുതി കൂട്ടി ചെയ്തതാണെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. സ്വന്തം കൂട്ടുകാരോട് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് പക്ഷെ ഇവർ കൊണ്ടുവന്നത് വേറെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വേറെ ഏതോ പെൺകുട്ടിയുടെ ദേഹത്തെറിയാൻ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നതായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനു മുമ്പ് സ്വന്തം കൂട്ടുകാരുടെ ദേഹത്തൊരു ടെസ്റ്റ് ഡോസ് എടുത്ത് നോക്കിയതാണ് പിള്ളേർ.
എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
ഇവർ ടീച്ചർമാരാരും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ വിവരം. ഇത് കുളിച്ച് ഞാൻ കുളിച്ച് ഇത് അലക്കി ഡ്രസ്സ് അലക്കി ഇവർക്ക് പുറത്തു കൊടുത്ത് ഞാൻ അവിടെ നിന്ന് കുളിച്ചപ്പോഴത്തേനും എൻ്റെ യൂറിൻ ഭാഗത്തും എൻ്റെ എല്ലാ സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം ഇത് വീണായിരുന്നു. വീണ് എൻ്റെ ചോര വന്ന രീതിയിലായിരുന്നു എനിക്ക് ഈ സാധനം എല്ലാം തൊലി എല്ലാം പോയി. ഞാൻ ഭയങ്കര ബുദ്ധിമുട്ട് അവിടെ കരയണ ഒരു രീതിയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. കരയണ രീതിയല്ല, കരഞ്ഞു പോയി ഞാൻ. അത്രയ്ക്ക് എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല. വേദന സഹിക്കാൻ പറ്റാതെ എപ്പോഴും ഒരു ഓരോ വെളിച്ചെണ്ണ ആയാലും കൊണ്ടുപോയി തന്നു. അതെല്ലാം തേച്ചപ്പോഴും എൻ്റെ വേദന കൂടുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇവർ പിന്നെ അവസാനം ലാറ്റോകാലാമിൻ എന്ന് പറഞ്ഞ ലോഷൻ വാങ്ങാൻ ടീച്ചറുടെ അടുത്ത് പോയപ്പോൾ ഇവർ ടീച്ചർ എന്തിനാ ലാറ്റോകാലാമിൻ എന്ന് ചോദിച്ചപ്പോൾ പീരീഡ്സ് ആയതുകൊണ്ടാന്നൊക്കെ പറഞ്ഞു.
ആ ബെസ്റ്റ്. സ്കിൻ ചൊറിച്ചിലും മറ്റും വരുമ്പോൾ പുരട്ടുന്ന ലോഷനാണ് ലാക്ടോകലാമൈൻ. ആ സാധനമാണ് പീരീഡ്സ് ആയതുകൊണ്ട് തേക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് ടീച്ചർ അടുത്ത് പോയി ചോദിച്ചത്. ടീച്ചർ പൊട്ടത്തിയൊന്നല്ലല്ലോ. എന്തോ പന്തികേട് മണത്ത ടീച്ചർ എന്താക്കി, കുട്ടികളോട് സത്യം പറയാൻ പറഞ്ഞു. എന്നിട്ട് നേരെ ബാത്റൂമിലേക്ക് ചെന്നു. ഈ നായ്കുരണ പൊടി കൊണ്ടുവരാനും കൂട്ടുകാരുടെ ദേഹത്തെറിയാനൊക്കെ ഭയങ്കര ഉത്സാഹമായിരുന്നല്ലോ. പക്ഷെ ടീച്ചർ അറിഞ്ഞതോടെ പിള്ളേരെ കയ്യിൽ നിന്ന് പോയി. എന്തായാലും ടീച്ചർ ആൾ അടിപൊളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുട്ടിയുടെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന് ടീച്ചർ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം വേറെ രണ്ട് അധ്യാപകർ വളരെ മോശമായ രീതിയിലായിരുന്നു ഈ കുട്ടിയോട് പെരുമാറിയിരുന്നത്. അതിനെക്കുറിച്ച് ഈ കുട്ടി പറയുന്നത് കേട്ടോക്കാം.
തുടർന്ന് സാറിൻ്റെ ഭീഷണി പ്രകാരം ഞാൻ 7-ാം തീയതി പോയായിരുന്നു ക്ലാസ്സിൽ.
ഏത് സാറിൻ്റെ ഭീഷണി?
ശ്രീകാന്ത് സാർ എന്നെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. 6-ാം തീയതി ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റിനെ കാട്ടി റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു സ്കൂളിൽ. അതിനെ തുടർന്ന് ഞാൻ ക്ലാസ്സിൽ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അമ്മാൻ്റെ വണ്ടിക്കാണ് ഞാൻ പോയത്. അമ്മാൻ്റെ വണ്ടിക്ക് പോയി ഞാൻ ഇറങ്ങിയില്ലായിരുന്നു ഓട്ടോറിക്ഷയ്ക്ക്. എനിക്ക് മരുന്ന് വെച്ചേക്കണ യൂറിൻ പോണ ഭാഗത്ത് ഈ അണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. അപ്പം
കൂട്ടുകാരികളൊക്കെ ഈ സ്കൂളിൽ വലിയ പ്രശ്നക്കാരാണോ?
അതെ, പ്രശ്നക്കാർ തന്നെയാണ് അവർ. എന്താ പറയുക, വേണ്ടാത്ത തരത്തിലുള്ള ഇതുള്ള കൂട്ടുകാരാണ് അവരൊക്കെ.
എന്ന് വെച്ചാൽ
എന്നുവെച്ചിട്ട് ഓരോ രീതിയിലാണ് അവരുടെ ഓരോ കാട്ടായങ്ങളും നമ്മളെ ഉപദ്രവിക്കൽ. എന്നെ ഞാൻ ഫ്രണ്ട് ബെഞ്ചിൽ എന്നെ നിർബന്ധപൂർവ്വം കൊണ്ടുവരുത്തുക. എന്നെ എപ്പോ നോക്കിയാലും ബാക്കിൽ നിന്ന് ഡെസ്ക് വെച്ച് അടിക്കലാണ്. ഞാൻ പരീക്ഷയിൽ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നല്ല മാർക്കോടുകൂടി കോപ്പി അടിക്കാതെ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോ നോക്കിയാലും എന്നെ കള്ളീന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ്. അത് സാറുമാരോട് ഞാൻ പറഞ്ഞു, എൻ്റെ ക്ലാസ് സാറായ ശ്രീകാന്ത് സാറിനോട് ഞാൻ പറഞ്ഞു. സാറ് ഒരു വാണിംഗ് പോലും അവരെ ചെയ്തിട്ടില്ല. അവരെ കണ്ടു പഠിക്കാൻ, കോപ്പി അടിക്കണ പിള്ളേരെ കണ്ടു പഠിക്കണം, കോപ്പി അടിക്കാൻ പഠിക്കണമെന്നായിരിക്കും സാറിൻ്റെ അഭിപ്രായം. പിന്നെ തുടർന്ന് എനിക്ക് 12-ാം തീയതി വരെ ഞാൻ സ്കൂളിൽ പോയായിരുന്നു. 12-ാം തീയതി എനിക്ക് വയ്യാതെ യൂറിൻ ഇൻഫെക്ഷൻ ഭയങ്കര കൂടുതലായിരുന്നു. കൂടി ഇപ്പം ഞാൻ ഈ രാജി എന്ന് പറയുന്ന ടീച്ചറുടെ അടുത്ത് പറഞ്ഞു. ടീച്ചറെ, അപ്പം ടീച്ചർ അവൻ്റെ അമ്മേനെ ഒന്ന് വിളിച്ചാലോന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, മോനെ അങ്ങനെ വിളിക്കാൻ പറ്റില്ല, ജിഷ ടീച്ചറുടെ അടുത്ത് പറയട്ടെ എന്ന് പറഞ്ഞു. അതായത് HM in charge ഉള്ള ജിഷ ടീച്ചറുടെ അടുത്ത് പറയട്ടെ എന്ന് പറഞ്ഞു. ജിഷ ടീച്ചറുടെ അടുത്ത് പറഞ്ഞപ്പോൾ ജിഷ ടീച്ചർ എന്നെ ഭയങ്കര മോശമായ രീതിയിലാണ് ഭയങ്കര പെരുമാറിയത്. നിനക്ക് ആ നായ്ക്കർണക്കുരു വീണതിൻ്റെ വേദനയല്ല, വല്ലാത്ത വേദന കൊണ്ട് അതുപോലത്തെ ഒരു മോശം വേദന എനിക്ക് ടീച്ചർ പറഞ്ഞ വേർഡിൽ പറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ അന്ന് എന്നെ അവിടെ നിന്ന് കരയിപ്പിച്ചാണ് ടീച്ചർ വിട്ടത്.
നല്ല ബെസ്റ്റ് അധ്യാപികൻ, ഒന്നും പറയാനില്ല. കുട്ടികളെ കോപ്പി അടിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും മര്യാദയ്ക്ക് കോപ്പി അടിക്കാതെ പാസ്സാകുകയും ചെയ്ത കുട്ടികളെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു അധ്യാപകൻ. പേര് ശ്രീകാന്ത്. സ്കൂളിലെ ഓണപരിപാടികളും മറ്റും നടക്കുന്ന ദിവസങ്ങളിൽ 9ലും 10ലും പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ വെച്ച് മദ്യപിക്കുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പോലും ഈ പെൺകുട്ടി പറയുന്നുണ്ട്. പക്ഷെ അധ്യാപകർ ഇതിനെതിരെ യാതൊരു ആക്ഷൻ എടുക്കാനും തയ്യാറായിരുന്നില്ല എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. പ്രത്യേകിച്ച് ഈ ശ്രീകാന്ത് എന്ന് പറഞ്ഞ അധ്യാപകനായിരുന്നു അത്ര ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ സംരക്ഷിച്ചിരുന്നത്. കുട്ടികളെ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഈ അധ്യാപകനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിൽ കുട്ടികളുടെ എല്ലാ തോന്നിയാസങ്ങൾക്കും കൂട്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കിടയിൽ ഇയാൾക്ക് നല്ല സ്വീകാര്യത ഉണ്ടാകും. പക്ഷെ ആ സ്വാതന്ത്ര്യം മുതലെടുത്തുകൊണ്ട് ഇയാൾ വേറെ എന്തെങ്കിലും വൃത്തികേടുകൾ ചെയ്യുന്നുണ്ടോ, കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനി അടുത്തത് പ്രധാന അധ്യാപികയായിട്ട് ചുമതലയുള്ള ടീച്ചറുടെ വായിൽ നിന്ന് വന്നത് അതിനും വലിയ വൃത്തികേടാണ്. സ്വകാര്യ ഭാഗത്ത് വേദനയും ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ കുട്ടിയോട് സ്വകാര്യ ഭാഗത്തുള്ള വേദനയാണെങ്കിൽ അത് നായ്കുരണപ്പൊടി വീണത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാവില്ല, വേറെ ഏതെങ്കിലും കാരണം കൊണ്ടാകും എന്നുള്ള രീതിയിലാണ് ടീച്ചർ സംസാരിച്ചത്. സംഗതി മനസ്സിലായില്ലേ? സ്വകാര്യ ഭാഗത്താണെങ്കിൽ അത് വേറെ ഏതെങ്കിലും സംഭവം കൊണ്ടുള്ള വേദന ആയിരിക്കും എന്ന് ടീച്ചർ പറഞ്ഞത് എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പെൺകുട്ടിയോട് ടീച്ചർ പറയേണ്ട വർത്തമാനമാണത്. ഇവരൊക്കെ എങ്ങനെയാണ് അധ്യാപകരായത്? എന്തരോ എന്തോ. എന്തായാലും ഈ പെൺകുട്ടിയുടെ അമ്മയുടെ പ്രതികരണം കൂടി കേട്ടിട്ട് നമുക്ക് നിർത്താം.
അതായത് അമ്മ എന്നുള്ള നിലക്ക് ഞാൻ അവളെ വെച്ചിട്ട് സാമ്പത്തികമായിട്ടും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു വ്യാപകമായിട്ടുള്ള രീതിയിൽ നിന്നാണ് സ്കൂൾ PTA-യും സ്കൂളിൽ നിന്നുള്ള എല്ലാ അധ്യാപകരും ചേർത്ത് നമുക്ക് പറയുന്നില്ല, നല്ല ചേർത്ത് പിടിച്ച ഒത്തിരി അധ്യാപകരുണ്ട്. സ്കൂളിലെ പ്രധാന ഇവളെ ക്ലാസ്സിലെ പ്രധാന അധ്യാപകനായിട്ടുള്ള ശ്രീകാന്ത് എന്ന് പറഞ്ഞ സാറും ജിഷ മാഡം ഒക്കെ പറയുന്നത് അവരുടെ സ്കൂൾ PTA നടന്ന ദിവസങ്ങളിലാണെങ്കിൽ പോലും പറയുന്നത് ആ അമ്മ ചിരിച്ചും കളിച്ചൊക്കെ വർത്താനം പറയേണ്ടത് അവരുടെ സ്ഥിരം നടപടിയാണ്. അത് അവർ കാശ് മേടിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇതൊക്കെ എൻ്റെ മോൾ അറിയുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് ഫസ്റ്റ് നമ്മൾ പരാതി കൊടുത്തെന്ന് പറഞ്ഞാൽ സ്കൂളിൽ ഉൾപ്പെടുന്ന തൃക്കാക്കര ഇൻഫോ പാർക്ക് സ്റ്റേഷനിലാണ്. അവിടുത്തെ കൊടുത്ത നടപടികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ചാനലിലൂടെ എല്ലാം പറഞ്ഞറിഞ്ഞ് പറഞ്ഞറിഞ്ഞ് ഒരു കഥ പോലെ ആയിട്ടുണ്ട്. ആ സ്റ്റേഷനിൽ ചെന്നപ്പോൾ സമയത്ത് നമ്മളോട് മറ്റു ചുറ്റും നിന്ന എല്ലാ പോലീസുകാരും നമ്മളുടെ കഥ കേൾക്കുകയും നമ്മളോട് പറഞ്ഞ അനുഭവം എന്തായതെന്നു മനസ്സിലാക്കി കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലും അതിലുണ്ടായിരുന്ന ഒരു ബിജു വർഗീസ് എന്ന് പറഞ്ഞ പോലീസുകാരൻ പറയാണ്, ഈ സംഭവമല്ലേ, ഇത് നിസ്സാരമാണ്, ഇതൊക്കെ ഞങ്ങളെ ഈ ശ്രീകാന്ത് എന്ന് പറഞ്ഞ സാറും ജിഷയും വിളിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രാത്രി ഒരു 10 മണിക്കൊരു ഒരമ്മ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞ പരാതിക്ക്, അതൊരു പെൺകൊച്ചിന് വേണ്ടിയിട്ട് ചെന്ന് പറഞ്ഞ പരാതിക്ക് ഇത്രയും കാര്യമാണ് ആ നിയമത്തിൻ്റെ വഴിയിൽ നിന്ന് ആദ്യം ഉണ്ടായത്. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു മകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്, ഒരു പരിഹാസം പോലെയാണ് അവിടെ നിന്ന്. പിറ്റേ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഈ നായ്ക്കുരണ പൊടി വിതറിയ വിദ്യാർത്ഥികൾക്കെതിരെയും അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ച അധ്യാപകർക്കെതിരെയും ശക്തമായ നടപടി തന്നെ വേണം. ഈ പെൺകുട്ടി അനുഭവിച്ച യാതനകൾക്ക് പകരമായി അവൾക്ക് നീതി ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.